ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
മലബാറിൽ മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റ് കൊടുക്കുന്നതിനെതിരെ കോൺഗ്രസ് നേതാവ് സി കെ ഗോവിന്ദൻ നായർ പറഞ്ഞതിനെ പിന്തുണച്ചിരുന്ന നേതാവാണെന്ന മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് മറുപടിയുമായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. സി കെ ഗോവിന്ദൻ നായരുടെ അനുസ്മരണ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ നിലപാടാണ് താൻ പ്രസംഗിച്ചത്. സി കെ ഗോവിന്ദൻ നായർ പറഞ്ഞത് അന്നത്തെ സാഹചര്യമാണ്. അതിന് ഇന്ന് എന്താണ് പ്രസക്തിയെന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു. റിപ്പോർട്ടർ ടിവി നേരോ നേതാവേ എന്ന അഭിമുഖ പരിപാടിയിലാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. കെപിസിസി പ്രസിഡന്റായിരുന്ന സി കെ ഗോവിന്ദൻ നായർ 60-കളിലായിരുന്നു ഇത് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടിയിൽ സ്വാഭാവികമായും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയില്ലേ? 60-കളിലെ രാഷ്ട്രീയവും 2025-ലെ രാഷ്ട്രീയവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് അറിയാത്തയാളൊന്നുമല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. അന്ന് അദ്ദേഹം എടുത്ത നിലപാടുകളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ബിജെപിയുടെ വോട്ട് വാങ്ങി കൂത്തുപറമ്പിൽ 5000 വോട്ടിന് ജയിച്ചയാളാണ് ഇദ്ദേഹം. കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ജനതാ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അതിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ. അതിൽ ആർഎസ്എസും ബിജെപിയും ഉണ്ടായിരുന്നു. എൽ കെ അദ്വാനി വന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ഇവർക്ക് വേണ്ടി. ഉദുമ തെരഞ്ഞെടുപ്പിൽ ഇഎംഎസ് പോയി കെ ജി മാരാർക്ക് വോട്ട് പിടിച്ചതാണ്. ഇതൊക്കെ ചരിത്രം മറക്കരുത്. ഞങ്ങൾ ആരും ബിജെപിയുടെയോ ആർഎസ്എസിന്റെയോ വോട്ട് വാങ്ങി ജയിച്ചിട്ടില്ല. ഇവർ കൂട്ടുകെട്ട് ഉണ്ടാക്കി ജയിച്ചവരാണ്. ചരിത്രം മുഖ്യമന്ത്രി മറക്കരുത്, രമേശ് ചെന്നിത്തല പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.